നമസ്കാരം. പന്ത്രണ്ട് വർഷം കൂടുമ്പോൾ നടക്കുന്ന വളരെ വിശിഷ്ടമായ ഒരു ചടങ്ങിന് വൈക്കം മഹാദേവ ക്ഷേത്രം സാക്ഷിയാവുകയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ. വടക്കുപുറത്തുപാട്ടും കോടിയർച്ചനയുമാണ് ഈ പ്രധാനപ്പെട്ട ചടങ്ങ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് പതിനേഴാം തീയതി ആരംഭിക്കുന്ന കോടിയർച്ചന ഇരുപത്തേഴ് നക്ഷത്രങ്ങളും ഓരോ ദിവസവും അർച്ചന എന്നുള്ള നിലയിൽ നടക്കുകയും ഇരുപത്തെട്ടാമത്തെ ദിവസം ആയിരം കലശം അല്ലെങ്കിൽ സഹസ്രകലശം, ശിവനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കർപ്പൂരാദി കലശം എന്ന് പറയുന്ന ഒരു ഒരു കലശത്തോടു കൂടിയിട്ട് ഈ മഹായജ്ഞത്തിന് പരിസമാപനം കുറിക്കുകയാണ്. മാത്രമല്ല, ഈ അർച്ചന ദിവസങ്ങളോടൊപ്പം തന്നെ അവസാന പന്ത്രണ്ട് ദിവസം വടക്കുപുറത്ത് പാട്ട് എന്ന് പറയുന്ന വലിയൊരു ചടങ്ങ് കൂടി ഇതോടൊപ്പം നടക്കുന്നു. അത് ഏപ്രിൽ രണ്ടാം തീയതി മുതൽ ഏപ്രിൽ പതിമൂന്നാം തീയതി വരെ നീണ്ടു നിൽക്കു നിൽക്കുന്ന ചടങ്ങാണ്. ഈ കോടിയർച്ചനയിൽ വളരെ വിശിഷ്ടമായിട്ടുള്ള വേദമന്ത്രങ്ങളും ഒപ്പം തന്നെ വേദസാര ശിവസഹസ്രനാമം എന്ന് പറയുന്ന ശിവൻ്റെ പ്രധാനപ്പെട്ട ആയിരത്തെട്ട് നാമങ്ങളടങ്ങുന്ന ഒരു മന്ത്രവുമാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ ഈ വേദസാര ശിവസഹസ്രനാമം എന്ന ഈ ഒരു വിശിഷ്ട മന്ത്രം ഉപയോഗിക്കാൻ പ്രത്യേക കാരണമുണ്ട്. രണ്ടോ മൂന്നോ തരത്തിലുള്ള ശിവസഹസ്രനാമങ്ങൾ ലഭ്യമാണ്. അതിലൊന്ന് മഹാഭാരതത്തിൽ പറയുന്ന ഒരു ശിവസഹസ്രനാമം, മറ്റൊന്ന് ഭഗവാൻ മഹാവിഷ്ണു തന്നെ മന്ത്രദൃഷ്ടാവായിട്ടുള്ള വേദസാര ശിവസഹസ്രനാമം. യജുർവേദ മന്ത്രങ്ങളുടെ ഒരു സമ്പ്രദായത്തിൽ നമ നമ എന്ന് പറയുന്ന രീതിയിൽ അവസാനിക്കുന്ന തരത്തിലാണ് ഓരോ നാമങ്ങളും വരുന്നത്. ഇതിൽ ഈ വേദസാര ശിവസഹസ്രനാമത്തിൽ തന്നെ ഒരു നാമം വയ്യാഘ്രപുരവാസായ നമ എന്ന് പറയുന്ന ഒരു നാമമാണ്. വയ്യാഘ്രപുരം എന്ന് പറയുന്നത് വൈക്കമാണ്. ഈ വൈക്കത്ത് വസിക്കുന്ന മഹാദേവനെ പ്രത്യേകം എടുത്തു പറയുന്നു എന്നുള്ളതുകൊണ്ട് തന്നെയാണ് ആ പ്രത്യേക സഹസ്രനാമം ഈ കോടിയർച്ചനയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. മാത്രമല്ല, വേദ പ്രോക്തമായിട്ടുള്ള അല്ലെങ്കിൽ വേദത്തിൽ പറഞ്ഞിട്ടുള്ള നിരവധി സൂക്തങ്ങളും ഇതോടൊപ്പം തന്നെ ഉപയോഗിക്കുന്നുണ്ട്. അതിൽ ഭാഗ്യസൂക്തം, പിന്നെ ആയുസൂക്തം, മംഗലസൂക്തം, സ്വസ്തി സൂക്തം എന്ന് തുടങ്ങിയിട്ട് ശ്രീരുദ്രം, രുദ്രസൂക്തം എന്നൊക്കെ പറയുന്ന വേദമന്ത്രങ്ങളും വേദസൂക്തങ്ങളും ഈ അർച്ചനയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. ഇതിനൊക്കെ പ്രത്യേകം പ്രത്യേകം ഫലശ്രുതികൾ പറയുന്നുണ്ട്. ഭാഗ്യസൂക്തത്തിൽ സാധാരണ നമ്മൾ ചിന്തിക്കുന്നത് പോലെ ദുരിതങ്ങളും ദോഷങ്ങളും ദുഃഖങ്ങളും ഒക്കെ മാറി ഭാഗ്യം കൈവരാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രാർത്ഥനയോട് കൂടിയിട്ടാണ് ഭാഗ്യസൂക്തം. അതുപോലെ മംഗലസൂക്തം എന്ന് പറയുന്നത് സർവകാര്യങ്ങൾക്കും മംഗളം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരു സൂക്തമാണ് മംഗലസൂക്തം. അതുപോലെ സ്വസ്തി സൂക്തം എന്ന് പറയുന്ന സൂക്തം എല്ലാ ജീവജാലങ്ങൾക്കും സ്വസ്തി അല്ലെങ്കിൽ സുഖവും സ്വസ്ഥതയും ഐശ്വര്യവും പ്രദാനം ചെയ്യാൻ അല്ലെങ്കിൽ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന അല്ലെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന മന്ത്രമാണ് സ്വസ്തി സൂക്തം. അതുപോലെ തന്നെ രുദ്രസൂക്തം ഋഗ്വേദ മന്ത്രത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സൂക്തമാണ്. ശിവനെ സംബന്ധിക്കുന്ന ഒരു സൂക്തമാണത്. രുദ്രസൂക്തം കൊണ്ട് രോഗനിവൃത്തിയും ആയുരാരോഗ്യ സൗഖ്യങ്ങളുമാണ് ഫലശ്രുതിയായിട്ട് പറയുന്നത്. അതുപോലെ തന്നെ ശിവപ്രീതികരവുമാണ് ഈ രുദ്രസൂക്തം. അതുപോലെ തന്നെ ഈ യജുർവേദത്തിൽ പറയുന്ന ശ്രീരുദ്ര മന്ത്രങ്ങളും ഈ അർച്ചനയുടെ ഭാഗമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ അതുകൂടാതെ ഐകമത്യ സൂക്തം സാധാരണഗതിയിൽ പരസ്പരമുള്ള ശത്രുതകളോ ഭിന്നിപ്പുകളോ ഒക്കെ മാറി സമൂഹത്തിൽ ആകെ ഒരു ഐക്യത വരുന്ന രീതിയിലുള്ള പ്രാർത്ഥന ഉൾക്കൊള്ളുന്നതാണ് ഐകമത്യ സൂക്തം. സംവാദ സൂക്തം എന്നും ഇതിനെ പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ നിരവധി സൂക്തം വേദസൂക്തങ്ങളും ഈ അർച്ചനയ്ക്ക് ഉപയോഗിക്കുന്നുണ്ട്. ഇതാണ് കോടി അർച്ചനയുടെ ഒരു സംക്ഷിപ്ത രൂപം. മാർച്ച് പതിനേഴ് മുതൽ ഏപ്രിൽ പതിമൂന്ന് വരെ, ഏപ്രിൽ പന്ത്രണ്ടാം തീയതി കൊണ്ട് അർച്ചന തീരും. പതിമൂന്നാം തീയതി അഷ് സഹസ്രകലശം അല്ലെങ്കിൽ ആയിരം കലശം എന്ന് പറയുന്ന ഒരു പ്രത്യേക വഴിപാടോടുകൂടി ഈ കോടിയർച്ചന സമാപിക്കുകയാണ്.